ഇനിയൊരു ഓട്ടത്തിന്റെ കഥയാണ് ഞാൻ പ്രേക്ഷകരോട് പറയാൻ പോകുന്നത്. അതായത് കോഴിക്കോട് ഓമശ്ശേരിയിൽ നിന്ന് വയനാട് വരെ നിർത്താതെ ഒരു ഓട്ടം. രാത്രി പത്തരയ്ക്ക് ആരംഭിച്ച ഓട്ടം അവസാനിച്ചത് പുലർച്ചെ നാല് മണിയോടെയാണ്. കയ്യിൽ പതിനായിരം രൂപ. കോഴിക്കോട് ഓമശ്ശേരി സ്വദേശി ആ, മുഹമ്മദ് മുബാറക്കാണ് ഈ ഓട്ടക്കാരൻ. ബെറ്റ് വെച്ചത് സുഹൃത്ത് സൽമാനും. ആ പന്തയക്കഥ പറയുകയാണ് ഇരുവരും.
ഇവിടുന്ന് വയനാട് വരെ ഓരോ ഓടാണ്.
അടിവാരത്തിന് അടിവാരത്തിക്കിന്.
ഇതൊരു ബെറ്റിന്റെ കഥയാണ്. ബെറ്റ് അല്ലെങ്കിൽ വെല്ലുവിളി, ചാലഞ്ച് എന്നൊക്കെ പറയാം. കോഴിക്കോട് ഓമശ്ശേരി നടമ്മൽ പൊയിലിൽ നിന്ന് ആ, ചുരം മുഴുവൻ കയറി വയനാട് ബോർഡർ വരെ ഓടിയാൽ പതിനായിരം രൂപ നൽകാമെന്നായിരുന്നു ആ, നടമൽപ്പൊയിൽ സ്വദേശി മുബാറക്കിന് സുഹൃത്ത് നൽകിയ ആ, ബെറ്റ് അല്ലെങ്കിൽ ചാലഞ്ച്. ആ ചാലഞ്ച് മുബാറക്ക് ഏറ്റെടുത്തു, അദ്ദേഹം ഓടി. മുബാറക്ക്, എങ്ങനെ ഇത് ഓടാൻ പറ്റും? എത്ര കിലോമീറ്റർ ഉണ്ട് ശരിക്കും?
ശരിക്കും മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉള്ളത് നടമൽപ്പോയിൽ തുടങ്ങിയിട്ട് പിന്നെ അതിൽ പതിനാല് കിലോമീറ്ററും ചുരമാണ്.
ഇത് നടമൽപ്പൊയിൽ നിന്ന് തുടങ്ങി. ആ ആ
ചർച്ച വരുന്നത് സാധാരണ നോർമലായിട്ട് നമ്മൾ അങ്ങാടിയിലിരിക്കുന്ന നോർമൽ ടോക്സ്, അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ മുമ്പ് ഇവന് ഒരാഴ്ച മുമ്പ് ഇവനൊരു ചലഞ്ച് ഏറ്റെടുത്തിരുന്നു.
ആ
അതായത് ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ, അതായത് നടമൽപ്പോയിൽ മുതൽ മാനൂര വരെ.
ആ ആ
അപ്പോൾ ആ ചലഞ്ചിന് ഞാൻ ട്രോളിങ് ഞാൻ പറഞ്ഞതായിരുന്നു. അത് ചെറുത ചെറിയ അല്ല പൈസ അതായത് ചെറിയ പൈസ നൂറ് റുപ്യ അങ്ങനെയാണ്.
അത് ബെറ്റ് തന്നെ, പൈസക്ക് തന്നെ.
അപ്പോൾ ഞാൻ ആ അന്ന് ഞാൻ അവിടെ ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ചലഞ്ചൊക്കെ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെറുതൊക്കെ എടുത്ത് എന്ത് കാര്യമല്ല, എടുക്കണം വലുതെടുക്കണം, ആ രീതിയിൽ ഞാൻ കമൻറ്റ് അടിച്ചു. അന്നപ്പോഴാണ് പിന്നെ ഭാഗത്തുനിന്ന് ആ ഒരു കവിത വന്നത്. അങ്ങനെയാണെങ്കിൽ വയനാട്ടിൽ കൂടി ഞാൻ പതിനായിരം പേരാണ്, അങ്ങനെയാണെങ്കിൽ ഓക്കെ ഞാൻ ഓടാന്ന് പറഞ്ഞു. അവനോട് അന്ന് ഞാൻ പറയുക ഞാൻ ഓടും, എൻ്റെ മുഖം മാറരുത് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞത്.
ആ, ഇത് വെറുതെ ഓടിയാ പോരെ, നിൽക്കാതെ ഓടണം അല്ലേ?
ആ നിൽക്കാതെ ഓടണം, എവിടെ നിൽക്കാൻ പറ്റൂല, നിൽക്കാനോ ഇരിക്കാനൊന്നും പറ്റൂല, കണ്ടിന്യൂസ് ആയിട്ട് ഓട്ടം തന്നെ. അടിവാരം വരെ എനിക്കൊരു പ്രശ്നം ഉണ്ടായില്ല, കാരണം സപ്പോർട്ട് ചെയ്യാൻ ഒരു പത്തിരുപത് ആൾക്കാരുണ്ടായിരുന്നു. ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യണം തന്നെ മൈൻഡിലത് മാത്രമേ ഉള്ളൂ.
ഇതിന് ആരോഗ്യ പ്രശ്നം എന്തെങ്കിലും തോന്നിയിരുന്നോ?
പിറ്റേന്ന് നല്ല കാലിന് മുട്ടുവേദന അതുപോലെ ലിഗ്മെൻ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ഫിസിയോനെ കണ്ടപ്പോൾ ഒരു പറഞ്ഞ്, സാധാരണ നമ്മൾ ജിമ്മിൽ പോകുമ്പോൾ ഫസ്റ്റ് ദിവസം ജിമ്മിൽ പോയാൽ ഒരു വേദന ഉണ്ടല്ലോ, ആ ബോഡി പെയിൻ അതേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല, രണ്ട് ദിവസം കഴിഞ്ഞാൽ മാറുന്നുണ്ട്.
പെയിൻ, ബോഡി പെയിൻ വരും. ആ,
ഇപ്പം മാറി.
ഇനിയിപ്പോ നമുക്ക് ചോദിക്കാനുള്ളത് കാശ് പോയ ആളുടെ അടുത്തല്ലേ പോലെ. എന്ത് പേരെന്തായിരുന്നു?
എൻ്റെ പേര് സൽമാൻ.
എന്ത് ഈ ബെറ്റ് വെച്ച് നിരാശയിലാണോ? കാശ് പോയ?
അല്ല അല്ല, നിരാശയൊന്നുമില്ല. അന്നേരം അന്നേരം തന്നെ പൈസ കൊടുക്കുകയും ആദ്യ പൈസ കൊടുത്തുങ്ങാണ്ട് ഒരു വാശി പുറത്തുള്ളതാണല്ലോ അന്നേൽക്ക് തന്നെ അത് ഏറ്റെടുത്താണ്. ഓൻ വൃത്തിക്ക് ചെയ്ത് ആരും അങ്ങനെ ഓടിയില്ലല്ലോ, നമ്മളെ പ്രദേശത്തൊന്നും ആരും ഓടിയതായിട്ട് ഞാൻ കേട്ടില്ല. മുപ്പത്തഞ്ച് കിലോമീറ്റർ ഓടുക, അതിൽ പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ ആയിട്ട് ചുരമുണ്ട്. അപ്പോൾ അത് ഞാൻ ഓടി കയറുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെയാണല്ലോ ഒരു ബെറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗം ഒരാൾ നടക്കൂന്നുള്ള കോലത്തിൽ ഒരാൾ നടക്കൂല എന്നുള്ള കോലത്തിൽ പല ബെറ്റുകളും സംഭവിക്കുന്നതാണ്. അവർ സാധാരണ രീതിയിലേ ഞാൻ ഏറ്റെടുത്തിട്ടുള്ളൂ.
എന്തായാലും ബെറ്റ് വെപ്പ് തുടരട്ടെ. ചെറിയൊരു നിരാശ കാണുന്നുണ്ട് മുഖത്ത്. മുബാറക്കെ, പതിനാറ് റുപ്യ കിട്ടിയല്ലോ, എന്താക്കി പൈസ?
ലാസ്റ്റിലേക്ക് ഒരു ഏഴ് ആൾ എട്ട് ആളത്തെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് തിരിച്ചു വരുമ്പോൾ ഫുഡ് ഫുഡൊക്കെ വാങ്ങി കൊടുത്ത് എല്ലാവരും നല്ല ടയേർഡാണ്. പിന്നെ ബാക്കി പിന്നെ ഇടപാടുകൾ കുറച്ച് കണ്ടതിനാക്കി കുറച്ച് തീർത്ത്.
ഇടപാടുകൾ ഇനി ഇനി ഇതുപോലെ ബെറ്റുകൾ കിട്ടിയിരുന്നെങ്കിൽ സ്വീകരിക്കാൻ തയ്യാറാണോ?
ആ, ജീവിക്കാൻ തയ്യാറാണ്.
തയ്യാറാണ്. ആ, വലിയ ആ, രസകരമായ ഒരു സംഭവമാണ്. ആ, അതിൻ്റെ വിശദ വിശദാംശങ്ങളാണ് ആ ബെറ്റ് ഏറ്റെടുത്തയാളും ആ, അത് വെച്ചയാളും വിശദീകരിച്ചത്. എന്തായാലും ഇത്തരം രസകരമായ ചാലഞ്ചുകൾ, ബെറ്റുകൾ ഇനിയും നാട്ടിൽ യുവാക്കൾക്കിടയിൽ നടക്കട്ടെ എന്നാണ് പറയാനുള്ളത്. ക്യാമറ പേഴ്സൺ ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം ഷബീർ ഒമർ, മീഡിയവൺ, കോഴിക്കോട്.